തമിഴ്നാട് മൊത്തത്തിൽ നോക്കുമ്പോൾ B J P D M കെക്ക് ഒരു മുഖ്യ എതിരാളിയെ അല്ലെങ്കിലും മോദിയെയും സംഘപരിവാറിനെയും തൂക്കിയടിക്കുന്ന കാര്യത്തിൽ സ്റ്റാലിനും പിള്ളേരും പൊളിയാണ്. കർണാടകയിൽ നേരത്തെ congress പരീക്ഷിച്ച് വിജയിച്ച PAY സി എം എന്ന പ്രചരണത്തിന് പിന്നാലെ ദേശീയ തലത്തിൽ congress തുടങ്ങിവച്ച PAY P M എന്ന പ്രചരണം, മോദിയുടെ അഴിമതികൾ തുറന്നുകാട്ടുന്ന ആ പ്രചരണത്തിൻ്റെ മറ്റൊരു പതിപ്പ് തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റാവുകയാണ്. മറ്റൊരു പേയ്മെൻറ്റ് ആപ്ലിക്കേഷനായ ഗൂഗിൾ പേയെ അനുകരിച്ചുകൊണ്ട് ജി പേ എന്ന പേരിലാണ് ഡി എം കെ ആ പ്രചരണം തമിഴ്നാട്ടിൽ വ്യാപകമായി നടത്തുന്നത്. തമിഴ്നാട്ടിലെ ചുവരുകളിലെല്ലാം ജി പേ എന്ന ആ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ജി പേയിൽ ജി ആണ് ഉപയോഗിക്കുന്നത്, ഇവിടെ ജെ ഐ ജി, മോദിജിയുടെ ജി. അത് സ്കാൻ ചെയ്ത് നോക്കിയാൽ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ കെടുകാര്യസ്ഥതയുടെ അടയാളങ്ങളെല്ലാം കാണാം. അഴിമതിയുടെ കഥകൾ കേൾക്കാം. തമിഴ്നാടിനെ ദ്രോഹിച്ചതിൻ്റെ വിശദാംശങ്ങൾ അറിയാം. അപ്പോൾ തമിഴ്നാട്ടിലെ ചുവരുകളിൽ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് പകരം ഇപ്പോൾ ഡി എം കെ പ്രവർത്തകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ജി പി ഐയുടെ പോസ്റ്ററുകൾ ഒട്ടിക്കാനാണ്. അത്രമാത്രം നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിന് നെടുനായകത്വം വഹിക്കാൻ തമിഴ്നാടും ഡി എം കെയും മുന്നിൽ നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി എന്ന് പറയുന്നത് ചിലയിടങ്ങളിൽ മാത്രമാണ് ഡി എം കെക്ക് ഒരല്പമെങ്കിലും പോരാട്ടമെങ്കിലും നൽകുന്നത്. പക്ഷേ ആ ബി ജെ പിയെ ദേശീയ തലത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള വലിയ ദൗത്യം അത് ഏറ്റെടുക്കാൻ സ്റ്റാലിനെ പോലൊരു നേതാവും ഡി എം കെ പോലൊരു കക്ഷിയും അവരാലാവുന്നത്ര പരിശ്രമിക്കൂ എന്നുള്ള പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് തമിഴ്നാട്ടിലെ ഈ പ്രചരണ തന്ത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം. ബി ജെ പിക്കും മോദിക്കും ഒരിഞ്ചിടം പോലും തമിഴ്നാട്ടിൽ നൽകുകയില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് എം കെ സ്റ്റാലിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളും. കഴിഞ്ഞ ദിവസം മോദിയുടെ ഈ നിരന്തരമായുള്ള തമിഴ്നാട് സന്ദർശനത്തെ വിമർശിച്ചുകൊണ്ട് തമിഴ്നാടെന്താ പറവകളുടെ ശരണാലയമാണോ എന്ന കുറിക്കുകൊള്ളുന്ന ചോദ്യം ചോദിച്ച സ്റ്റാലിൻ മോദി നിരന്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയെയും ഗംഭീരമായി തന്നെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
பிரதமர் மோடி இப்படி அடிக்கடி சொல்றாரு கேரண்டி கேரண்டின்னு, அது எதுக்கு தெரியுமா? அவர் ஒரு வாஷிங் மிஷின் வாங்கி இருக்காரு, மேட் பை bjp. அது made in India, made in Japan சொல்றோம்ல, அந்த மாதிரி அந்த வாஷிங் மிஷினுக்கு பேரு made by B J P, made in B J P. அந்த வாஷிங் மிஷின் மூலமாக ஊழல் பண்ண அரசியல்வாதிகள் பிஜேபிக்குள்ள போனா திரும்ப வரும்போது ஊழல் கரையெல்லாம் போய் வழக்கெல்லாம் வாபஸ் ஆகி கிளீன் ஆயிடுவாங்க. அதுக்குதான் மோடி கேரண்டி கேரண்டின்னு கத்துறாரு.
മോദി നിരന്തരം ഈ ഗ്യാരണ്ടി ഗ്യാരണ്ടി എന്ന് പറയുന്നത് മറ്റ് പാർട്ടികളിൽ നിന്ന് അഴിമതിക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് അവരെ അലക്കി വെളുപ്പിച്ചെടുക്കുന്നതിനുള്ള ഒരു വാഷിംഗ് മെഷീൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ് എന്നാണ് സ്റ്റാലിൻ പറയുന്നത്.
സ്റ്റാലിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയും ബി ജെ പിക്കും മോദിക്കുമെതിരായിട്ടുള്ള അതിരൂക്ഷ വിമർശനങ്ങളുടെ വേദിയാണ്. ദ്രാവിഡ സംസ്കാരത്തെ തകർക്കാനുള്ള, തമിഴ്നാടിനെ വേട്ടയാടാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങളെയും ബി ജെ പി ശ്രമങ്ങളെയും തുറന്നുകാട്ടാൻ സ്റ്റാലിൻ്റെ ഈ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം അദ്ദേഹം വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഫാസിസത്തിനെതിരായ റിയൽ പോരാട്ടം തമിഴ്നാട് നമുക്ക് കാണിച്ചു തരികയാണ്. സംഘപരിവാറിനോട് ഒരു തരത്തിലും സന്ധിയില്ല എന്ന് തമിഴ്നാട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
ஊழல் நிறைந்த இந்த மோடி அரசு இனியும் நம்மை ஆண்டால் நம் மானத்தையும் கோமணத்தையும் இழக்க நேரிடும். கருப்பு பணம் மீட்கப்பட்டு மக்களோட வங்கி கணக்குல பதினஞ்சு லட்சம் வரவு வைக்கப்படும்னு சொன்னாங்க. ஆனா அது என்னாச்சு? இவங்க பண்ண வசூல் தான் அதிகமாகி இருக்கு. இரண்டாயிரத்து பத்தொன்பது முதல் தேர்தல் பத்திரங்கள் மூலமா ஆயிரத்து முன்னூறு நிறுவனங்கள் மற்றும் தனிநபர்களிடமிருந்து ஆறாயிரம் கோடியை நூதன பாஜக வசூல் பண்ணியிருக்காங்க. சிஏஜி அறிக்கை மூலம் பாஜகவின் ஏழு புள்ளி ஐந்து லட்சம் கோடி ஊழல் வெளிச்சத்துக்கு வந்துச்சு. சுங்கச்சாவடிகள்ல விதிமுறைகளை மீறி பயணிகளிடம் நூற்று முப்பத்தி இரண்டு கோடி ரூபாய் வசூல் பண்ணியிருக்காங்க. பாரத் மாலா திட்டத்தின் செலவு செய்யப்பட்டதா கூறி ஐந்து லட்சத்து எண்பத்து நான்காயிரத்து ஐநூற்று பதினாறு கோடி ஊழல். துவாரகா விரைவு பாலம் கட்டுமான திட்டத்துல ஒரு கிலோமீட்டருக்கு பதினெட்டு கோடி செலவே ஆகும் நிலையில இருநூற்று ஐம்பது கோடி ஊழல். இது மாதிரி பலவிதமா இவங்க மக்கள் கிட்ட இருந்து வசூல் பண்ணது எல்லாமே கார்பரேட்டுக்காகத்தான். இவங்க ஆட்சியில கார்பரேட் நிறுவனங்கள் வங்கிகள்ல கடன் வாங்கிட்டு திருப்பி கட்டாம மொத்தமா இருபத்தைந்து லட்சம் கோடி தள்ளுபடி செஞ்சிருக்காங்க. இந்த ஊழல் பாஜக அரசை புறம் தள்ளுவோம், இந்தியா கூட்டணிக்கு வாக்களிப்போம்.
അവിടെയും ഇവിടെയുമൊക്കെയായി ഒത്തുചേരുന്ന പത്തഞ്ഞൂറ് ആളുകളെ കണ്ട് ആവേശമിളകി തമിഴ്നാട്ടിൽ ഇടയ്ക്കിടെ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൈസായി അങ്ങ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കാൻ ഈ നാട് ഒരു പക്ഷി സങ്കേതമല്ല എന്നാണ് സിമ്പിളായി എം കെ സ്റ്റാലിൻ പറഞ്ഞത്.
பிரதமர் மோடியால இப்படி பட்டியல் போட முடியுமா? தேர்தல் சீசனுக்கு மட்டும் பிரதமர் வர்ற தமிழ்நாடு என்ன பறவைகளுடைய சரணாலயமா? தமிழ்நாட்டுக்கு வந்தா வணக்கம், எனக்கு இட்லியும் பொங்கலும் பிடிக்கும், தமிழ் பிடிக்கும், திருக்குறள் பிடிக்கும், ஓட்டு போடுங்க கேட்கிற பிரதமர். நாம கேட்கிறோம், தமிழ் பிடிக்குன்னு சொல்லிட்டு தமிழ் வளர்ச்சிக்கு எழுபத்தி நாலு கோடி ரூபாய் தான். ஆனால் சமஸ்கிருதத்தினுடைய வளர்ச்சிக்கு ஆயிரத்தி நானூற்றி எண்பத்தி எட்டு கோடி ரூபாய் ஏன் என்று கேட்கிறோம். பாசிசத்தை வீழ்த்த இந்தியாவை காக்க உங்கள் ஸ்டாலின் அழைக்கிறேன். நாற்பதும் நமதே, நாடும் நமதே. நாற்பதும் நாடும் நாற்பதும் நாடும் நாற்பதும். நன்றி.
എന്തൊരു കരുത്തുള്ള വാക്കുകളാണിത്!
തമിഴ്നാടിനെ നിരന്തരമായി തളർത്താൻ ശ്രമിക്കുന്ന, തമിഴ് ഭാഷയെ അപമാനിക്കാൻ ശ്രമിക്കുന്ന, ദ്രാവിഡ സംസ്കാരത്തെ ചവിട്ടിയെറിയണമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ എനിക്ക് തമിഴ് ഇഷ്ടമാണ്, വണക്കം പറയുന്നു, എനിക്ക് പൊങ്കൽ ഇഷ്ടമാണ് എന്ന് പറയുന്നു, എനിക്ക് ഇഡ്ഡലി ഇഷ്ടമാണ് എന്ന് പറയുന്നു. ഈ നാടിനു വേണ്ടി എന്തു ചെയ്തിട്ടാണ് ഈ പ്രധാനമന്ത്രി ഇങ്ങനെ തമിഴ്നാട്ടിൽ വന്ന് തമിഴ് മക്കളെ കയ്യിലെടുക്കാൻ നോക്കുന്നത് എന്ന് സ്റ്റാലിൻ ചോദിക്കുന്നത് നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ പ്രസംഗിക്കുന്നത് പോലെ അഞ്ഞൂറോ ആയിരമോ ആളുകളുടെ മുന്നിൽ നിന്നല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലാണ്. അത് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്, ഒന്നും പെരുപ്പിച്ച് കാട്ടുന്നതല്ല. അത്രമേൽ ജനക്കൂട്ടം ഓരോയിടത്തും സ്റ്റാലിൻ്റെ പ്രസംഗം കേൾക്കാനെത്തുന്നു. അവിടെയെല്ലാം നരേന്ദ്രമോദിയെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നുമുണ്ട്. ഫാസിസത്തിന്റെ വേരറുത്തു കളയാൻ തമിഴ്നാട് ജനത നാൽപ്പതിൽ നാൽപ്പതും ഇന്ത്യാ സഖ്യത്തിന് നൽകും എന്ന പ്രഖ്യാപനമാണ് ഓരോയിടത്തും സ്റ്റാലിൻ നടത്തുന്നത്. നരേന്ദ്രമോദിയെ ഏറ്റവും നന്നായി തുറന്നുകാട്ടാൻ തൻ്റെ ഓരോ പ്രസംഗവേദികളിലും എം കെ സ്റ്റാലിന് സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കെതിരായ പോരാട്ടത്തിന് നെടുനായകത്വം വഹിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ സ്റ്റാലിൻ്റെ പ്രസംഗങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ഇന്ത്യ മഹാസഖ്യത്തിന് മുതൽക്കൂട്ടാവുകയാണ്, നരേന്ദ്രമോദിക്കുള്ള കനത്ത പ്രഹരമാവുകയാണ്.